കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ block committee വനിതാ ദിനാചരണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സിജി ഉദ്ഘാടനം ചെയ്തു. റിട്ടയേർഡ് പ്രധാന അധ്യാപികയും ചലച്ചിത്ര നടിയുമായ ജാസ്മിൻ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു ഏകദേശം ഒന്നൊന്നര ഇഞ്ച് നീളമുള്ള ഒരു പുഴു, മെലിഞ്ഞിട്ടൊരു പുഴു അല്ലേ? അതിങ്ങനെ നമ്മുടെ അന്നത്തെ മണ്ണൊന്നും ഇല്ല, അന്ന് നമ്മുടെ കുഴഞ്ഞ മണ്ണിൽ കൂടെ ഒക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ എഴിഞ്ഞെഴിഞ്ഞ് പോകുമ്പോ നമ്മുടെ അമ്മമാര് നമ്മളോട് എന്താ പറഞ്ഞത്? മക്കളെ, അതിനെ തൊടരുത്, അതിനെ ഉപദ്രവിക്കരുത്, അത് ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴുവാണ്. ആ പുഴു ഇപ്പൊ എവിടെ പോയി? കാണാനില്ലല്ലേ? അത് ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴു തന്നെ ആയിരുന്നോ? നമ്മൾ അന്നതൊക്കെ വിശ്വസിച്ചു. അതെന്തോ ആവട്ടെ, ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴുവാണോ അല്ലേ, ദൈവം ഉണ്ടോ ഇല്ലേ, അതൊന്നും നമ്മളന്ന് ആലോചിച്ചില്ല. പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോ തോന്നുന്നത് എന്താണ്? ഒരു എറുമ്പിനെ പോലും നോവിക്കരുത് എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ പറയാതെ പഠിപ്പിച്ചതാണ്, ഒരു പുഴുവിനെ പോലും നോവിക്കരുതെന്ന്. അപ്പൊ നമ്മള് കുഞ്ഞുമക്കൾ എന്ത് ചെയ്തു? അതിനെ വെയിൽ കൊള്ളാതൊക്കെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു കൊടുത്തു അല്ലേ? ദൈവത്തിന് എണ്ണ കൊണ്ടുപോണ പുഴുവല്ലേ? അങ്ങനെ പലതരം കാര്യങ്ങളൊക്കെ പറയാതെ പറഞ്ഞ് നമ്മളിൽ നന്മയും സ്നേഹവും സഹഭാവവും ഒക്കെയുള്ള നല്ല മനുഷ്യരാക്കി തീർത്തത് നമ്മുടെ രക്ഷിതാക്കളായിരുന്നു. പക്ഷെ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാൻ സമയമുണ്ടോ?
Block secretary N A M Ashraf, Vanithavedi convener C C Vatsala, എഴുത്തുകാരിയും നർത്തകിയുമായ ഉഷാദേവി teacher, Kochammu teacher, Sintha teacher, Sharada teacher, Susheela teacher, Preethi teacher എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വനിതകളെ ആദരിക്കുകയും ചികിത്സാധന സഹായ വിതരണവും നടത്തി.